ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതിയുടെ റിസൾട്ട് നോക്കി ഡോക്ടർ പറയുകയാണ് പോസിറ്റീവാണ് എന്ന് പറയാൻ കേട്ടോ കിരണിനോട്. അപ്പോൾ കുമാർ കൂടി അടുത്തുണ്ടാവും, സ്വാതിയും കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ സ്വാതിയെ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം, അവൾക്ക് ക്ഷീണമൊക്കെ ഉള്ളതല്ലേ എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആക്കുകയാണ് കേട്ടോ സ്വാതിയെ. പക്ഷേ ഇതെല്ലാം തന്നെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയത് തന്നെയായിരിക്കും. സ്വാതിയുടെ പോസിറ്റീവാണ് എന്നുള്ളതൊക്കെ ഫേക്കായിട്ട് ഉണ്ടാക്കിയത് തന്നെയാവും, പ്രിയയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതുപോലെ തന്നെയാണ്. സ്വാതിയുടെ റിസൾട്ടിലും കൃത്രിമം കാണിച്ചത് തന്നെയായിരിക്കും. അവിടെയുള്ള സ്റ്റാഫുകളെ കൈക്കലാക്കിയ ശേഷം അവർക്ക് പൈസ കൊടുത്ത ശേഷമായിരിക്കും കമ്മീഷണർ ഇങ്ങനെ ഒരു കള്ളത്തരവും കൂടി ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ കുമാർ പറയുകയാണ് എത്രയും പെട്ടെന്ന് അർജുനെ അറസ്റ്റ് ചെയ്യണമെന്ന് കിരണിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്വാതിയെ ഒന്നുകൂടി ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ കുമാർ പറയുകയാണ് ഇനി എന്ത് ചോദ്യം ചെയ്യാനാണ്, ഇനി ഒന്നും ചോദ്യം ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞ് കിരണിനോടങ്ങ് ദേഷ്യപ്പെട്ട പോലെ സംസാരിക്കുകയാണ്. ഞാൻ ഇക്കാര്യത്തിൽ എന്തായാലും എത്രയും പെട്ടെന്ന് അർജുനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ എടുക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞ് കുമാർ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ അർജുനെ വിളിച്ച് പറയുകയാണ് ആ റിസൾട്ട് വന്നിട്ടുണ്ട്, അതിൽ പോസിറ്റീവാണ്, അതുകൊണ്ട് അർജുൻ ഞാൻ പറയുന്നത് പോലെ ഇനി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തീരുമാനങ്ങൾ എടുക്കാൻ. കിരൺ അർജുനെ വിളിച്ച് ഫോൺ ചെയ്യുന്ന സമയത്ത് അർജുൻ്റെ റൂമിൽ അച്ഛമ്മയും മധു ആൻറ്റിയും വസന്തനും പൂജയും മാധുരിയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മാധുരിയാണെങ്കിലോ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അർജുനെ സമാധാനപ്പെടുത്തുകയാണ്. ഇവരെല്ലാവരും ചുറ്റിനും അർജുൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അർജുന് വല്ലാത്തൊരു ധൈര്യം തോന്നുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ അച്ഛമ്മയോട് പറയുന്നത്. അങ്ങനെ കിരൺ വിളിച്ച് പറയുന്ന കാര്യം കേട്ട് അച്ഛമ്മയ്ക്കും മാധുരിക്കും പൂജയ്ക്കും ഒക്കെ ആകെ പേടിയാവുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് നന്ദൻ വരുന്നത്. അങ്ങനെ നന്ദൻ വിളിച്ച് പറയുകയാണ്, ഒന്നുകൊണ്ടും അർജുൻ നീ പേടിക്കേണ്ട, ഇതിൽ ചതിയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചിരിക്കുന്നത് കമ്മീഷണർ തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവനെ കാണാനുള്ളതൊക്കെ ഞാൻ പോയി കണ്ടോളാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് നീ കിരൺ പറഞ്ഞതുപോലെ പോലീസിൻ്റെ കയ്യിൽ പെടാതെ നീ ഒളിവിൽ താമസിക്കണം എന്ന് പറയാണ്. അങ്ങനെ അത് കേൾക്കും പൂജയും മാധുരിയും ഒക്കെ അങ്ങ് സങ്കടപ്പെട്ട് പൊട്ടിക്കരയാണ് കേട്ടോ.
അച്ഛമ്മയും
അങ്ങനെ അർജുൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് തന്നെ അർജുനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൂജ കരയുന്നുണ്ട്, മാധുരി അമ്മയും കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മയ്ക്ക് ഉമ്മ ഒക്കെ കൊടുത്ത ശേഷം അവിടെ നിന്നും ഒളിവിലേക്ക് താമസിക്കാൻ വേണ്ടി പോവാൻ വേണ്ടി അർജുൻ തീരുമാനിക്കുകയാണ്. പക്ഷേ അർജുൻ അത് ഒട്ടും തന്നെ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ കിരൺ അപ്പോഴത്തേക്കും വന്നിട്ടുണ്ടാവും അർജുനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അർജുൻ കിരണിൻ്റെ കൂടെ അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ പോകുന്ന സമയത്തൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് പൂജയൊക്കെ നിൽക്കുന്നത്. അർജുനും സങ്കടം സഹിക്കാൻ പറ്റാതെ പിടിച്ചു നിന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുനും പോകുന്നത് കിരണിൻ്റെ കൂടെ. അർജുൻ്റെ വേർപിരിയൽ പൂജയ്ക്ക് അത്രയ്ക്കധികം സഹിക്കാൻ വയ്യാതെയാണ് കേട്ടോ മാധുരി അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പൂജ പൊട്ടിക്കരയുന്നത്. അച്ചമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്, അപ്പോൾ ആനന്ദിനും ഒക്കെ സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ ആനന്ദും നന്ദനും ഒക്കെ തീരുമാനിക്കുന്നത് അർജുൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായും പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
പോലീസുകാരുടെ
കയ്യിൽ അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിരപരാധിത്വം തെളിയിക്കാനും കഴിയില്ല എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് തന്നെയാണ് ഒളിവിൽ താമസിക്കാൻ വേണ്ടി കിരൺ കൂടി മുൻകൈ എടുത്തിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെ കിരണിനെയും കൂട്ടിയിട്ട് അർജുൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കാറ് നിർത്താൻ പറയുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്താണ്, എന്തിനാണ് നീ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? എൻ്റെ ജോലിയെ വരെ ബാധിക്കും, പിന്നെ ഇതൊന്നും തെളിയിക്കാനും കഴിയില്ല എന്നൊക്കെ പറയട്ടോ. അതല്ല, എന്തിനാണ് ഞാൻ ഒളിച്ചോടി പോകുന്നത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അത് എനിക്കും അറിയാം അർജുൻ. പക്ഷേ നിൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ഞാൻ എന്തായാലും സർവീസിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ എൻ്റെ ജോലി കൂടി കളഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് അർജുനെ അങ്ങ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ കിരൺ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്നെ ഓർത്ത് ഒരു പേടിയുമില്ല കിരൺ. എനിക്ക് എൻ്റെ പൂജയെയും കുഞ്ഞിനെയും ഓർത്തിട്ടാണ് എനിക്ക് ആകെ പേടിയാകുന്നത്. അതുകൊണ്ട് നീ എനിക്കൊരു വാക്ക് തരണം. എൻ്റെ പൂജയ്ക്കും എൻ്റെ കുഞ്ഞിനും ഒരു അപകടവും വരില്ല എന്നുള്ള വാക്ക് നീ തരണം. കാരണം എനിക്ക് അത്രയ്ക്കധികം ശത്രുക്കളുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പ്രിയയും റാണിയും കമ്മീഷണറുമാണ് എൻ്റെ അറിവിലുള്ള ശത്രുക്കൾ ഉണ്ടായിരുന്നത്. അവർ തന്നെ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയത് എന്നുള്ളതൊക്കെ കിരൺ അറിയാവുന്നതല്ലേ. അതുകൂടാതെ എനിക്ക് മറഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
എനിക്ക് എനിക്ക്
എനിക്ക് എന്നെ ഓർത്ത് ഒരു പേടിയുമില്ല. പക്ഷേ എൻ്റെ പൂജയെയും എൻ്റെ കുഞ്ഞിനെയും ഓർത്തിട്ടാണ് എനിക്ക് പേടിയാകുന്നത്. അതുകൊണ്ട് നീ എനിക്ക് സത്യം ചെയ്തു തരണം, പൂജയ്ക്കും കുഞ്ഞിനും ഒരു അപകടവും വരില്ല എന്നും പറഞ്ഞിട്ടോ. അപ്പോൾ കിരൺ അർജുൻ്റെ കയ്യിൽ സത്യമിട്ട് കൊടുക്കുകയാണ്, നിനക്ക് ഒരു അപകടവും നിനക്ക് തൽക്കാലത്തേക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വരുമെങ്കിലും നിന്നെ ഞാൻ ശിക്ഷിക്കാൻ അനുവദിക്കില്ല.
നിനക്ക്
നിന്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. പോലീസുകാർ കയ്യിൽ നിന്നും നിനക്ക് ഒരുപാട് മോശമായ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം.
കയ്യിൽ
പക്ഷെ നിന്നെ ഞാൻ ഒരിക്കലും ശിക്ഷിക്കാൻ അനുവദിക്കില്ല.
നിന്നെ
നിന്റെ നിരപരാധിത്വം ഈ കിരൺ ജീവനോടെ ഉണ്ടെങ്കിൽ അത് തെളിയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വാക്ക് കൊടുക്കുന്നത്. അർജുൻ്റെ കയ്യിൽ ശപഥം പോലെയാണ് അർജുൻ്റെ കയ്യിൽ കിരൺ വാക്ക് കൊടുക്കുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കാര്യത്തിനല്ലല്ലോ ആ കിരൺ നിന്നോട് ഞാൻ സംസാരിച്ചത്, പൂജയുടെയും കുഞ്ഞിൻ്റെയും കാര്യത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ, നീ ഉണ്ടെങ്കിലല്ലേ പൂജയ്ക്കും കുഞ്ഞിനും സംരക്ഷണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിനക്കല്ലേ ഞാൻ വാക്ക് തരേണ്ടത്, നിന്നെയല്ലേ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുള്ളത്. അതുകൊണ്ട് നിന്നെ ഞാൻ ശിക്ഷിക്കാൻ അനുവദിക്കുകയുമില്ല, നിന്റെ നിരപരാധിത്വം ഞാൻ അത് തെളിയിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് അർജുൻ്റെ കയ്യിൽ കിരൺ അങ്ങ് വാക്ക് കൊടുക്കുകയാണ്.
നിന്നെ
പിന്നീട് അർജുനെയും കൂട്ടി കിരൺ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അവർ ചെല്ലുന്നത്, നേരെ ചെല്ലുന്നത് അർജുനും പൂജയും അന്നൊരിക്കൽ താമസിച്ചിരുന്ന അവരെ വീട്ടിലേക്ക് തന്നെയാണ് അർജുൻ കിരണിനെയും കൂട്ടി ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ കിരണിനോട് അർജുൻ എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്ന് പൂജയും അർജുനും കൂടി ഇവരുടെ വീട്ടിലാണെന്നും ഇവരുടെ ഒരേ ഒരു മകനുണ്ടായിരുന്നു, അത് മരിച്ചുപോയി എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെയാണ് കേട്ടോ അർജുൻ കിരണിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടാവും.
ഇവരുടെ
അങ്ങനെ ആ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അർജുൻ അവരെ വിളിച്ചിരുന്നത് ചേട്ടനും ചേട്ടത്തിയും എന്നായിരുന്നു അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അയാളോട് ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ അയാളുടെ ഭാര്യ ഹോസ്പിറ്റലായത് കൊണ്ട് തന്നെ അർജുനെ സംരക്ഷിക്കാനും അർജുൻ്റെ കൂടെ ഉണ്ടാവുകയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർജുനെ സംരക്ഷിക്കാൻ വേണ്ടി എൻ്റെ ഒരു പരിചയ മകൻ വരുന്നുണ്ട്, അത് അർജുൻ്റെ കൂട്ടുകാരനും കൂടിയാണ്, അർജുനെ അറിയാവുന്ന ആളാണ് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ തന്നെ ആകെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുകയാണ്. പക്ഷേ അർജുൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞപ്പോൾ അർജുൻ നോക്കുന്ന സമയത്ത് അത് സൂര്യ ആയിരിക്കും കേട്ടോ. സൂര്യയും മോനിയും കൂടിയിട്ടാണ് അർജുനെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നത്. അർജുനെ എല്ലാ കാര്യങ്ങളും അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യയും മോനിയും കിരണും കൂടി ചേർന്നിട്ടാണ് ഇനി അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. അങ്ങനെ കിരൺ അർജുൻ്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയ ശേഷം മറ്റൊരു ഫോൺ കൊടുക്കുന്നുണ്ട്. അതിൽ 2 സിമ്മുണ്ട്, അതിൽ നിന്നാണ് നീ ഇനി വിളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരു മുൻകരുതലൊക്കെ അർജുന് കൊടുത്ത ശേഷം കിരൺ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
അതുവരെ
കേട്ടോ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കുമാർ അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ആനന്ദൊക്കെ വീട്ടിലുണ്ട്. അങ്ങനെ അച്ഛമ്മയും മാധുരിയും മധു ആൻറ്റിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആനന്ദിനോട് ചൂടായിട്ട് സംസാരിക്കുന്ന ആ സൗണ്ട് കേട്ടിട്ടാണ് പൂജ താഴേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ പൂജ ആ സമയത്ത് അർജുനുമായി സംസാരിച്ചുകൊണ്ടിരിക്കാവും. അങ്ങനെ ഫോൺ കട്ടാക്കാതെയാണ് കേട്ടോ പൂജ താഴേക്ക് വരുന്നത്. ആ ഫോണുമായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആനന്ദിനോട് ചോദിക്കുകയാണ് അർജുൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അർജുൻ ഇവിടെ ഇല്ല എന്നങ്ങ് ആ കുമാറിനോട് പറയാൻ കേട്ടോ. അപ്പോൾ ആനന്ദിനോട് പറയുന്നുണ്ട്, മര്യാദക്ക് നീ നിന്റെ മോനെ പുറത്തിറക്കിക്കോ.
അവന്
സ്ത്രീ പീഡനമാണ് അറിയുന്നതെങ്കിൽ അവനെ ഇനി പോലീസ് പീഡനം എന്താണെന്നുള്ളത് അറിയിച്ചു കൊടുക്കണം. അവനെ പുറത്തിറക്കി വിട് എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ നിങ്ങൾ ആർക്കോ വേണ്ടിയിട്ടാണ് എൻ്റെ മോനെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് ആനന്ദും പോലീസിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ കുമാറിന് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. അങ്ങനെ കുമാർ ആനന്ദിൻ്റെ കോളറിയിൽ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. എന്ത് പറഞ്ഞടാ, പോലീസുകാരെ കളിയാക്കിയിട്ടും പോലീസുകാരോട് ധിക്കാരത്തിലും സംസാരിക്കുന്നോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങ് ചൂടായിട്ട് ആനന്ദിനോട് സംസാരിക്കുന്നത്. അങ്ങനെ പൂജ പറയുകയാണ്, എന്തിനാണ് സാർ വെറുതെ എൻ്റെ അച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ അജുവേട്ടൻ ഇല്ല എന്നല്ലേ നിങ്ങളോട് പറഞ്ഞത്? അർജുൻ ഇവിടെ ഇല്ല എന്നോ? അത് ഞാൻ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. കാരണം നിങ്ങൾ രാമനും സീതയും പോലെയാണ് അർജുനും പൂജയും കഴിയുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ രാമൻ സീതയെ കളഞ്ഞിട്ട് പോകാനൊന്നും സാധ്യതയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അർജുനെയും പൂജയും ചേർത്ത് കളിയാക്കിക്കൊണ്ട് തന്നെയാണ് കേട്ടോ കുമാർ സംസാരിക്കുന്നത്.
അതൊക്കെ
അതൊക്കെ കേൾക്കുമ്പോൾ പൂജയ്ക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുകയാണ്, അത് സത്യം തന്നെയാണ് സാറ് പറഞ്ഞത്. ഞാനും അജുവേട്ടനും രാമനും സീതയും പോലെ തന്നെയാണ് കഴിയുന്നത്. കുറച്ച് നാൾ ഞങ്ങൾക്ക് അകന്നിരിക്കേണ്ടി വന്നാലും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഒന്നു ചേരുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആ കുമാറിനെ ഒന്ന് വെല്ലുവിളിച്ച പോലെ തന്നെയാണ് കേട്ടോ പൂജ സംസാരിക്കുന്നത്. അങ്ങനെ പൂജ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കുമാറിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പൂജയുടെ കയ്യിലുള്ള ഫോൺ അങ്ങ് വാങ്ങുകയാണ് കേട്ടോ. ഇതെന്താ ആരുമായിട്ടാണ് നീ സംസാരിക്കുന്നത് എന്നും ചോദിച്ചിട്ടാണ് കേട്ടോ ആരാണ് നിന്റെ ഫോണിലുള്ളത് എന്നും പറഞ്ഞ് കുമാർ പൂജയുടെ കയ്യിൽ നിന്നും ആ ഒരു ഫോൺ പിടിച്ച് വാങ്ങാൻ കേട്ടോ. എന്നിട്ട് കുമാർ ഹലോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് അർജുൻ തന്നെയായിരിക്കും അതിലുണ്ടായിരിക്കുക. അങ്ങനെ അർജുൻ പൂജയോട് സംസാരിക്കുന്ന സമയത്താണ് കുമാർ ഇങ്ങനെ കയറി വരുന്നത്. അങ്ങനെ അർജുൻ എവിടെയാണെന്നുള്ള കാര്യമൊക്കെ ഇനി കുമാർ കണ്ടെത്തുകയും പിന്നീട് അർജുനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി നിൽക്കും. ആ സമയത്താണ് കേട്ടോ അർജുൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതും സ്വാതി എന്നുള്ളത് ഒരു വലിയ പെരുങ്കള്ളിയാണെന്നുള്ളതും സ്വാതി അർജുനെ കൊടുക്കാൻ വേണ്ടിയിട്ടും അർജുനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടും കളിച്ച കളിയാണെന്നുള്ളതൊക്കെ വ്യക്തമാക്കുന്നത്. അങ്ങനെ അർജുൻ്റെ നിരപരാധിത്വം കോടതിയിൽ വെച്ചാണ് കേട്ടോ തെളിയിക്കുന്നത്. അർജുൻ തൽക്കാലത്തേക്ക് പോലീസിൻ്റെ കസ്റ്റഡിയിലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്മീഷണറാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളതും കമ്മീഷണറും റാണിയൊക്കെ ചേർന്നിട്ടാണ് അർജുനോട് ഈ ഒരു ചതി ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ കോടതിയിൽ വെച്ച് തെളിയിക്കുന്നതായിരിക്കും.
അങ്ങനെ
അർജുൻ്റെ നിരപരാധിത്വം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിക്കുകയും പത്രക്കാർ എല്ലാവരും തന്നെ അതൊരു വ്യാജമായ ഒരു ന്യൂസായിരുന്നു, സ്വാതിയുടേതൊരു കള്ളക്കഥയായിരുന്നു എന്നുള്ള കാര്യം തെളിയിക്കുന്നതായിരിക്കും.
തെളി.
അങ്ങനെ അർജുൻ വീട്ടിലെത്തിയ ശേഷമാണ് കേട്ടോ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങുകളൊക്കെ പിന്നീട് നടക്കാൻ പോകുന്നത്. നൂലുകെട്ട് ചടങ്ങിൻ്റെ സമയത്താണ് കേട്ടോ ഇനി അടുത്ത ടെസ്റ്റ് വരാൻ വേണ്ടി പോകുന്നത്.